ഏറെ വിവാദങ്ങളും പടലപ്പിണക്കങ്ങളും നിറഞ്ഞുനിന്ന C P M Mangalapuram area സമ്മേളനത്തിന് സമാപനമായി. ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ പരാജയപ്പെട്ടതോടെ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയ സി പി എം മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്ന തീരുമാനമെടുത്താണ് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചത്. സമാപന സമ്മേളനം എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഇരുപത്തിയാറാം പാർട്ടി കോൺഗ്രസ്, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മംഗലപുരം ഏരിയ സമ്മേളനം ജനാധിപത്യപരമായ ഉള്ളടക്കത്തോടുകൂടി വിജയകരമായി അവസാനിപ്പിച്ചിരിക്കുന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി തുടക്കത്തിൽ തന്നെ അറിയിക്കട്ടെ. ഇടതുപക്ഷം അതിന്റെ എല്ലാ കരുത്തോടുകൂടിയും മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ദാ നോക്കൂ, ഈ ഏരിയ സമ്മേളനം വലിയ പൊട്ടിത്തെറി എന്നൊക്കെയാണ് മാധ്യമ വാർത്തകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ബ്രാഞ്ച് കമ്മിറ്റികൾ, ബ്രാഞ്ച് സമ്മേളനങ്ങള്, രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ലോക്കൽ സമ്മേളനങ്ങള്, ഇരുന്നൂറ്റി പത്ത് ഏരിയ സമ്മേളനങ്ങള്, അതില് ചിലപ്പോ രണ്ടോ മൂന്നോ എണ്ണങ്ങളിൽ അപശബ്ദമുണ്ടായിട്ടുണ്ടാകാം. ആ അപശബ്ദം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെ മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി അറുപത്തി ആ നാല് ബ്രാഞ്ച് സമ്മേളനങ്ങളും രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ലോക്കൽ സമ്മേളനങ്ങളും ഇരുന്നൂറ്റി പത്ത് ഏരിയ സമ്മേളനങ്ങളും വിജയകരമായിട്ടാണ് ഈ പൂർത്തിയാക്കിയത് എന്നതിന്റെ റിപ്പോർട്ടിംഗ് കൂടിയാണത്. ടെലിവിഷൻകാരോട്, മാധ്യമ പ്രവർത്തകരോട് കൂടി ഞാൻ പറയുകയാണ്, ഒരു സീനിയർ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഒരിക്കൽ കൂടി പറയാം, മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിനാല് ബ്രാഞ്ച് സമ്മേളനങ്ങൾ വിജയകരമായി നടന്നു എന്നാണ്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ലോക്കൽ സമ്മേളനങ്ങൾ വിജയകരമായി നടന്നു എന്നാണ്. ഇരുന്നൂറ്റി പത്ത് ഏരിയ സമ്മേളനങ്ങളിലാണ് ചില മൂന്നോ രണ്ടോ ഇടങ്ങളിൽ നിങ്ങൾ അപഭ്രംശങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതൊക്കെ പരിഹരിക്കാൻ ഈ പാർട്ടി ജീവനുള്ള പാർട്ടിയാണ്, ജീവനുള്ള പാർട്ടിയാണ്. അതൊക്കെ നിസ്സാര മണിക്കൂറുകൾ കൊണ്ട്, ദിവസങ്ങൾ കൊണ്ട് പരിഹരിച്ച് മുന്നോട്ട് പോകും. കാരണം ഇത് വി ജോയിയുടെയോ എം വി നികേഷ് കുമാറിന്റെയോ അച്ഛന്റെ പാർട്ടി അല്ല, കുടുംബത്തിന്റെ. ആ വി ജോയിയുടെ അച്ഛൻ ഇവിടെ സംസ്ഥാന സെക്രട്ടറി ആയതുകൊണ്ടോ ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ടല്ലോ വി ജോയി ഇവിടെ ജില്ലാ സെക്രട്ടറി ആകുന്നത്. വി ജോയ് കഴിഞ്ഞാൽ ഇതാ നിങ്ങളിൽ ഒരാളാണ് ഈ വി ജോയിയുടെ കസേരയിൽ ഇരിക്കേണ്ടത്. നിങ്ങളിൽ ഒരാൾ. അങ്ങനെ നിങ്ങളിൽ ഒരാൾ ഇരിക്കുമ്പോ നിങ്ങൾക്കാണ് ഞാൻ മുദ്രാവാക്യം വിളിക്കുക, ഞാൻ മുദ്രാവാക്യം വിളിക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നോക്കൂ, ഇന്ത്യയിൽ മറ്റേത് പാർട്ടി ഉണ്ടോ ഇങ്ങനെ?
എം ജലീലിനെ മംഗലപുരം ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനത്തിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയി അക്കമിട്ട് മറുപടി നൽകി.
സമ്മേളനം സമാപിച്ചതിന് ശേഷം പാർട്ടിയുടെ മുൻ ഏരിയ സെക്രട്ടറി സമ്മേളന നഗർ വിട്ടുപോയി. പക്ഷെ വിട്ടുപോയി വീട്ടിലെത്തുമ്പോ അവിടെ മാധ്യമങ്ങളുടെ കൂട്ടമുണ്ടായിരുന്നു. എങ്ങനെയാണ് സമ്മേളനം വിട്ട് കാറിൽ ഇവിടെ നിന്ന് വീട്ടിലേക്ക് എത്തുന്നതിനു മുമ്പ് മാധ്യമങ്ങൾ ആ വീട്ടിന്റെ മുമ്പിൽ കാത്തു നിൽക്കുന്നത്? അപ്പോ ഈ ഏരിയ സെക്രട്ടറിക്ക്, മുൻ ഏരിയ സെക്രട്ടറിക്ക് ഒരു അജണ്ടയുണ്ടായിരുന്നു. ആ അജണ്ട ഈ പാർട്ടിയെ നശിപ്പിക്കണം, ഈ പാർട്ടിക്കെതിരായി കാര്യങ്ങൾ വിളിച്ചു പറയണം, ഈ പാർട്ടിയെ ഉപേക്ഷിച്ചു പോകണം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത.
ഇല്ലെങ്കിൽ ഈ ഇത് കഴിഞ്ഞാൽ ഉടൻ മാധ്യമങ്ങൾ വീട്ടിന്റെ മുമ്പിൽ വരില്ലല്ലോ. അപ്പോൾ നേരത്തെ ചില തീരുമാനങ്ങൾ എടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് മനോരമ പോലുള്ള ചാനലുകളെ തൻ്റെ ഒരു ബന്ധുവിനെ ഉപയോഗപ്പെടുത്തി ആദ്യമേ തന്നെ എത്തിച്ച് നിൽക്കുകയായിരുന്നു. എന്തായിരുന്നു വിഷയം? മംഗലപുരത്തെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ഞങ്ങളുടെ പാർട്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു തെറ്റാണ്. ഞങ്ങളുടെ പാർട്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു തെറ്റാണ് മംഗലപുരത്തെ പഴയ പാർട്ടി സെക്രട്ടറിയെ തീരുമാനിച്ചത്. പാർട്ടി സഖാക്കളെ തീരുമാനിക്കുമ്പോൾ തിരിച്ചും മറിച്ചുമെല്ലാം ആലോചിക്കണം. രാഷ്ട്രീയ ബോധമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുമോ? കമ്മ്യൂണിസ്റ്റ് ചിന്ത ചിന്തയിലൂടെ കാര്യങ്ങൾ ചെയ്യുമോ? സാധാരണക്കാരനോടൊപ്പം നിൽക്കുമോ? സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുമോ? അങ്ങനെ നിരവധി കാര്യങ്ങൾ പാർട്ടി ആലോചിക്കണമായിരുന്നു. ആ ആലോചനയിൽ പാർട്ടിക്ക് വീഴ്ച പറ്റി. ആ വീഴ്ചയാണ് യഥാർത്ഥത്തിൽ ഇന്നലെ സംഭവിക്കപ്പെട്ടത് എന്നുള്ളത് ബഹുമാന്യരായിട്ടുള്ള പാർട്ടി പ്രവർത്തകരോട്, ബഹുജനങ്ങളോട് ശിരസ് കുനിച്ച് ഞങ്ങൾ പറയുകയാണ്. ഒരു പാർട്ടി അംഗം ചെയ്യാത്ത ഗുരുതരമായ തെറ്റാണ് ചെയ്തത്. ഈ പാർട്ടി എന്തെന്നറിയാമായിരുന്നു എങ്കിൽ ഇതുണ്ടാകില്ല. പതിനഞ്ച് മിനിറ്റ് നേരം ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താൻ ശേഷിയുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ സെക്രട്ടറിയായി വെക്കേണ്ടതായിട്ട് വന്നു. നിലവിൽ ഞങ്ങളൊരു സെക്രട്ടറിക്ക് പേരിൽ നടപടിയെടുത്തപ്പോ പെട്ടെന്ന് തന്നെ ഒരു സെക്രട്ടറിയെ തീരുമാനിക്കേണ്ടി വന്ന സാഹചര്യത്തിലാണ് അത് സംഭവിച്ചത്. വലിയ രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല. വിദേശത്ത് നിന്ന് വന്നതിന് ശേഷം അന്തരിച്ചു പോയ എം ആർ രവിയോടൊപ്പം അദ്ദേഹത്തിന്റെ സിൽബന്ദിയായി അദ്ദേഹം ഇങ്ങനെ നടക്കുകയായിരുന്നു. സഖാവ് എം ആർ രവി ചിലപ്പോ ഡ്രൈവറായി എം ആർ രവി പോകുന്ന സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയി നേതാക്കന്മാരെയെല്ലാം പരിചയപ്പെടുത്തി കൊണ്ടു നടക്കുകയായിരുന്നു.
പാർട്ടി ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ഒരാൾ ഉന്നയിക്കുന്ന അപവാദ പ്രചാരണം മാത്രമാണ് മുല്ലശ്ശേരി മധുവിൽ നിന്നും ഉണ്ടായതെന്നും ആർക്കും ഏത് പാർട്ടിയിലേക്കും പോകാമെന്നും വി ജോയി വ്യക്തമാക്കി. വിവാദങ്ങളും വിമർശനങ്ങളും നിറഞ്ഞു നിന്നെങ്കിലും സമാപന ദിവസം അതൊന്നും ദൃശ്യമായില്ല. വലിയ ജനപങ്കാളിത്തത്തോടെയാണ് മംഗലപുരം ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചത്. News desk, Kerala today.